വെളിപ്പാട് അധ്യായം പതിനാറ് നിങ്ങൾ പോയി ക്രോധകലശൻ ഏഴും ഭൂമിയിൽ ഒഴിച്ചു കളവിന് എന്നൊരു മഹാശബ്ദം ദേവാലയത്തിൽ നിന്ന് ഏഴ് ദൂതന്മാരോട് പറയുന്നത് ഞാൻ കേട്ടു ഒന്നാമത്തേതും പോയി തന്റെ കലശൻ ഭൂമിയിൽ ഒഴിച്ചു അപ്പോൾ മുഖത്തിന്റെ മുദ്രയുള്ളവരും അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായി മനുഷ്യർക്ക് വല്ലാത്ത വണ്ണം ഉണ്ടായി രണ്ടാമത്തും തന്റെ കലശൻ സ്വന്തത്തിൽ ഒഴിച്ചു അപ്പോൾ അത് മരിച്ചവന്റെ രക്തം പോലെ പോലെയായിരുന്നു സമൂഹത്തിലെ ജീവിതജന്തുക്കി ചത്തുപോയി മൂന്നാമത്തെ ദൂതൻ തന്റെ കലശൻ നദികളിലും നീരറുകളിലും ഒഴിച്ചു അവർ രക്തമായി തീരുന്നു അപ്പോൾ ജലാധിപതിയായ ദൂതനീവർ പറയുന്നത് ഞാൻ കേട്ടു ഇരിക്കുന്നവരെ ഇരുന്നവരുമായി പരിശുദ്ധനായുള്ള നീ ഇങ്ങനെ ന്യായം പഠിച്ചുകൊണ്ട് നീതിമാനാവുന്നു വിശുദ്ധമാരെയും പ്രവാചകന്മാരെയും രക്തം അവർ ചിന്തിന്നിച്ചുകൊണ്ട് നീ അവർക്ക് രക്തം കൊടുക്കാൻ കൊടുത്തു അതിനവർ യോഗ്യർ തന്നെ അവണ്ണം യാഗപീഠവും അതേ ദൈവമായ കത്താവ നിന്റെ ന്യായപാൽ സത്യവും നീതിയും എന്ന് പറയുന്നത് ഞാൻ കേട്ടു നാലാമത്തെ തന്റെ കലശൻ സൂര്യൻ ഒഴിച്ചു അപ്പോൾ തീ കൊണ്ട് മനുഷ്യരെ ചുരുവാൻ തൊക്കെ വണ്ണം അതിന് അധികാരം ലഭിച്ചു മനുഷ്യർ അത്യുഷ്ണത്താൽ ബന്ധുപോയി ഈ ബാധകളുള്ള അധികാരമുള്ള ദൈവത്തിന്റെ നാമത്തെ ദുഷ്ടിച്ചത് അവന് മൗത്വം കൊടുക്കാൻ തൊക്കെ വണ്ണം മാനസാന്തരപ്പെട്ടില്ല അഞ്ചാമത്തെ തന്റെ കലശം മൃഗത്തിന്റെ സിഹാസത്തിന്റെ മേഴിച്ചു അപ്പോൾ അതിന്റെ രാജ്യം ഇരുപോയി അവർ കഷ്ട നാവ് കടിച്ചും കൊണ്ട് കഷ്ടങ്ങളും വൃങ്ങളും ചെയ്തുവാൻ സ്വർഗത്തിന്റെ ദൈവത്തെ ദുശ്യതലാ തങ്ങളുടെ പ്രവൃത്തികളെ വിട്ട് മനസ്സാന്തരപ്പെട്ടില്ല ആറാമത്തെ കളശം യൂഹ്രേസ് എന്ന മഹാനദിയിൽ ചോദിച്ചു കൃഷി നിന്ന് വരുന്ന രാജാക്കന്മാർക്ക് വഴി ഒരു നേരെ വെള്ളം വറ്റിപ്പോയി മഹാസർവത്തിന്റെ വായിൽ നിന്നും മൃഗത്തിന്റെ വായിൽ നിന്നും കള്ളപ്രവാചന്റെ വായിൽ നിന്നും തവളയെ പോലും മൂന്ന് അശ്വതാത്മാക്കൾ പുറപ്പെടുന്ന ഞാൻ കണ്ടു ഇത് സർവഭൂതത്തിലും ഉള്ള രാജാക്കന്മാരെ സർവശക്തനായ ദൈവത്തിന്റെ മഹാദിവസ യുദ്ധത്തിന് കൂടി ചേർപ്പാൻ അടുത്തു വന്നു ചെയ്തുകൊണ്ട് അവരുടെ അടുക്കിലേക്ക് പുറപ്പെടുന്ന ദൂതാത്മാക്കൾ തന്നെ ഞാൻ കള്ളനെ പോലെ വരും തന്റെ ലെച്ച കാണുമാർ നഗ്നായ നടക്കാതിരിപ്പം തന്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗ്രതം ഭാഗ്യവാൻ ഭാഗ്യവൻ അവരെ ഭാഷയിൽ ഹർമ്മ ഗദ്വൻ എന്ന പേരുള്ള സ്ഥലത്തിൽ കൂട്ടിച്ചേർത്തു ഏഴാമത്തോൺ തന്റെ കലശം ആകാശത്തിൽ വഹിച്ചു അപ്പോൾ സംഭവിച്ചു തീർന്നു വന്നൊരു മഹാശബ്ദം ദേവാലയത്തിലെ സിംഹാസനത്തിന് വന്നു മിന്നലും നാദവും ഇടിമുഴക്കവും വലിയ ഭൂകമ്പവും ഉണ്ടായി ഭൂമിയിൽ മനുഷ്യർ ഉണ്ടായത് മുതൽ അതുപോലെ വെത്ര വലുതായ ഒരു ഭൂകമ്പം ഉണ്ടായിട്ടില്ല മഹാനഗരം അംശമായി പിരിഞ്ഞു ജാതികളുടെ പട്ടണങ്ങളും വീണുപോയി ദൈവബോപത്തിന്റെ ക്രോധമദ്യമുള്ള പാത്രം മഹാഭാപിതോട് കൊടുക്കേണ്ടതിന് അവളെ ദേവസന്ധിയിൽ ഓർത്തു സകലദ്വീപ് ഓടിപ്പോയി മലകൾ കാണുവാനില്ലാതെയായി രാതന്തോളം ഖനമുള്ള കല്ലായി വലിയ കന്മക ആകാശത്തിന് മനുഷ്യർ മേൽ തീരൂ കണ്ണമഴയുടെ ഭാഗം ഏറ്റവും വലുതാവുകൊണ്ട് മനുഷ്യർ ആ ഭാഗത്ത് നോക്കാൻ ദൈവത്തെ ദൈവത്തെ ദുഷിച്ചു